വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. PSC കോഴ ആരോപണത്തിൽ പരാതിക്കാരിയുടെ ഭർത്താവിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച പോലീസ്. ഇടപാട് നടത്തിയ ഭർത്താവ് പരാതി നൽകാത്തതിനാൽ കേസെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ല. അതേസമയം CPIM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടിയും ചർച്ച ചെയ്യും. കോഴിക്കോട് നിന്ന് ദിൽഷ തിലകൻ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ദിൽഷ, ഇപ്പോൾ ഈ PSC കോഴ ആരോപണത്തിലാണ് പരാതിക്കാരിയുടെ ഭർത്താവിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസ് ഒരുങ്ങുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് പോലീസ് ചോദിച്ച് മനസ്സിലാക്കാൻ ഇടയുള്ളത്?
PSC കോഴ ആരോപണത്തിൽ പോലീസ് പ്രാഥമിക അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പരാതിക്കാരിയുടെ ഭർത്താവിനോട് വിവരങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതേസമയം ഈ ഒരു ഇടപാട് നടത്തിയ ഭർത്താവ് പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. ആ ഒരു കാരണം കൊണ്ട് തന്നെ വിഷയത്തിൽ കേസെടുക്കുന്ന കാര്യത്തിൽ തീരുമാനം ഇതുവരെയും ആയിട്ടില്ല. ഈ PSC നിയമനത്തിനായി കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ ഏരിയ കമ്മിറ്റി അംഗമായ പ്രമോദ് കോട്ടുളിക്കെതിരെ പാർട്ടി ഒരു കടുത്ത നടപടിക്ക് ഒരുങ്ങുന്നതിനിടെയാണ് പരാതിയിൽ നിന്ന് പിൻവാങ്ങുന്നുവെന്ന് വനിതാ ഡോക്ടർ നേരത്തെ വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. തനിക്കെതിരെ കോഴ ആരോപണമില്ലെന്ന് വിശദീകരിച്ച് പ്രമോദ് കോട്ടൂളിയും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഈ PSC അംഗത്വത്തിനായി ആവശ്യപ്പെട്ട 60 ലക്ഷം രൂപയിൽ 20 ലക്ഷം രൂപയാണ് കോഴിക്കോട് സ്വദേശികളായ വനിതാ ഡോക്ടറും ഭർത്താവും നൽകിയത്. മറ്റ് ചെലവുകൾക്കായി ഒരു 2 ലക്ഷം രൂപയും കൈമാറി എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ PSC അംഗത്വം കിട്ടാതെ വന്നതോടെ ആയുഷ് മിഷനിൽ ഉയർന്ന തസ്തിക വാഗ്ദാനം ചെയ്തിരുന്നു. ഇതും ലഭിക്കാതെ ആയതോടെയാണ് പരാതിയുമായി പാർട്ടിയെ സമീപിച്ചത്. സംഭവം വിവാദമായതിന്റെ ഒരു പശ്ചാത്തലത്തിൽ പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടിയെടുക്കാനായി സെക്രട്ടേറിയറ്റ് യോഗം ചേരാനിരിക്കെയാണ് പരാതി കെട്ടുകഥയാണെന്ന് വനിതാ ഡോക്ടറും പരാതി നൽകാൻ തയ്യാറാവാതെ ഭർത്താവും ഇരിക്കുന്നത്. അതേസമയം ഈ ഒരു PSC കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടി ചർച്ചയാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. കൂടാതെ ടൗൺ ഏരിയ കമ്മിറ്റി യോഗവും ഇന്ന് ചേരുന്നുണ്ട്.
ശരി.
വീണ.
PSC കോഴ ആരോപണത്തിൽ പരാതിക്കാരിയുടെ ഭർത്താവിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയാണ് പോലീസ്. ഇടപാട് നടത്തിയ ഭർത്താവ് പരാതി നൽകാത്തതിനാൽ കേസെടുക്കുന്ന കാര്യത്തിലും തീരുമാനമായില്ല. അതേസമയം CPIM Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗവും ഇന്ന് ചേരും. ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടിയും യോഗത്തിൽ ചർച്ചയാകും. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്ന് ദിൽഷ തിലകൻ.